എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതയാത്രയിൽ ഇത്രയും സങ്കടങ്ങൾ, ഭാരങ്ങൾ? നമ്മൾ പലപ്പോഴും ദൈവത്തോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. ഇതിനായി പൂവണ്ണത്തിലച്ചന് ഒരു മറുപടി ഇതിന് നൽകുന്നുണ്ട്. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം വലിയൊരു അത്ഭുതം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഞെരുക്കങ്ങളും കഷ്ടതകളും ഒക്കെയും നമുക്ക് ആവശ്യമാണ്. കാരണം അത് നമ്മളെ ആ അത്ഭുതം സ്വീകരിക്കാനായിട്ട് പാകപ്പെടുത്തി എടുക്കുന്ന ഒന്നാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. റോമാലേഖനം 5-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യത്തിൽ നമ്മളോട് പറയുന്നുണ്ട്, കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും പ്രദാനം ചെയ്യുന്നു. കഷ്ടതയിൽ നമ്മൾ മുളച്ചു പൊങ്ങിയാൽ ഏറ്റവും അവസാനം പ്രത്യാശയോടെ കർത്താവാകുന്ന നീതിസൂര്യനിലേക്ക് നോക്കി നമ്മൾ പുഷ്പിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ, എൻ്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ എന്നെ ഹോവേ. ഈ ആഴ്ചത്തെ വേദഭാഗവുമായിട്ട് ചിന്തിച്ച് നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമുക്ക് മുമ്പേ ഒരാൾ ഈ പാട്ട് പാടിയിട്ടുണ്ട്. അയാൾ ഒരു കുഷ്ഠരോഗിയായിരുന്നു. അയാൾ കർത്താവിൻ്റെ അരികിലേക്ക് വന്നിട്ട് സാഷ്ടാംഗം പ്രണമിച്ച് പറയുന്നു, കർത്താവെ, മനസ്സുണ്ടെങ്കിൽ നിനക്ക് എന്നെ ശുദ്ധനാക്കാൻ കഴിയും. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ആ മനുഷ്യൻ്റെ വേദന നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ലേവ്യരുടെ പുസ്തകം 13-ാമത്തെ അധ്യായം 45-ാമത്തെ വാക്യത്തിലേക്കൊന്ന് കടന്നു ചെല്ലണം. അവിടെ ഒരു കുഷ്ഠരോഗി അനുഭവിക്കുന്ന പരിത്യക്താവസ്ഥ, പതിതാവസ്ഥ, വേദനകളുടെ ആ കൊടിയ വരൾച്ച, അതൊക്കെയും നമ്മൾ വായിച്ചറിയുന്നത് ഇപ്രകാരമാണ്. ലേവ്യർ 13:45, കുഷ്ഠമുള്ളവൻ കീറിയ വസ്ത്രം ധരിക്കുകയും മുടി ചീകാതിരിക്കുകയും മേൽചുണ്ട് തുണി കൊണ്ട് മറയ്ക്കുകയും അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ചു പറയുകയും വേണം. അവൻ പാളയത്തിന് വെളിയിൽ ഒരു പാർപ്പിടത്തിൽ ഏകനായി വസിക്കണം. എത്രയോ വേദനാജനകമായ ഒറ്റപ്പെടലിൻ്റെ ഒരു പാരമ്യമാണ് ആ പാവപ്പെട്ട മനുഷ്യൻ ഒരൊറ്റ രോഗം വന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് അനുഭവിക്കുന്ന നമ്മൾ ഓർക്കുക. ഒരു കാലം ഒരു ദിവസം വരെയും കഴിഞ്ഞ സന്ധ്യ വരെയും അയാൾ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ അയാളുടെ മക്കൾ ഓടിയെത്തുമായിരുന്നു അയാൾ പണിസ്ഥലത്ത് നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങൾ അപ്പൻ്റെ കൈകളിൽ നിന്ന് വാങ്ങുവാൻ. അപ്പൻ്റെ കൈത്തണ്ടയിലേക്ക് തൂങ്ങിയിട്ട് ഈ മക്കൾ തെരുതെരെ അപ്പനെ ചുംബിക്കുകയും അപ്പനോട് കൊച്ചു വർത്താനം പറയുകയും ഒക്കെയും ചെയ്യാനായിട്ട് തുടങ്ങുമായിരുന്നു. ഭാര്യ അയാളുടെ വരവും കാത്ത് പുഞ്ചിരിയോടെ നിൽപ്പുണ്ടായിരിക്കുമായിരുന്നു. പക്ഷേ അതൊക്കെ മാറി. അന്നത്തെ ദിവസം അയാൾ കുഷ്ഠരോഗിയാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ട ദിവസം അയാൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഉടൻ തന്നെ ഭാര്യ ചൂലുമെടുത്തുകൊണ്ട് കടന്നു വന്നിട്ട് പറയുന്നു, കുട്ടികൾ ഓടി വരാൻ തുടങ്ങുമ്പോൾ കുട്ടികളെ തല്ലി വീടിനകത്ത് ചാടിയിട്ടിട്ട് പറഞ്ഞു, ഇനി മുതൽ ഇങ്ങനൊരു മനുഷ്യൻ നിങ്ങൾക്ക് അപ്പനായിട്ടില്ല, കാരണം അയാൾ കുഷ്ഠരോഗിയാണ്. കുഷ്ഠരോഗി വീട്ടിൽ കയറി പോകരുത്. ഭാര്യ വീട്ടിൽ നിന്ന് അടിച്ചുറക്കുകയാണ്. അതുവരെ അയാൾക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടിട്ട് സങ്കടത്തിൻ്റെ പാരമ്യത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് താൻ പാടുപെട്ടുണ്ടാക്കിയ വീട് വിട്ട് ഈ പാവപ്പെട്ട മനുഷ്യൻ യാത്ര ചെയ്യുകയാണ്. ഇതുവരെ അയാൾക്കൊരു പേരുണ്ടായിരുന്നു, ശിമയോനെന്നോ യൂദയെന്നോ ഒക്കെ അയാൾക്ക് പേരുണ്ടായിരുന്നു. പക്ഷെ എപ്പോൾ അയാൾ കുഷ്ഠരോഗിയായോ അന്ന് മുതൽ അയാൾക്ക് പേരില്ല, പിന്നീട് കുഷ്ഠരോഗി എന്നുള്ള പേരേ ഉള്ളൂ. അയാൾക്കൊരു നല്ല വസ്ത്രം ധരിക്കാനായിട്ട് ജനം, സമൂഹം അവകാശം കൊടുത്തിരുന്നില്ല. അയാൾ കീറിയ വസ്ത്രം ധരിക്കേണ്ടി വരുന്നു. അയാൾക്ക് മുടി ചീകാനായിട്ട് ഒരിക്കലും ഒരു അവകാശമില്ല. അയാൾ മുടി ചീകരുത്. ഏറ്റവും വൃത്തികെട്ടവനായിട്ട് നടക്കുകയും അതോടൊപ്പം തന്നെ തൻ്റെ ശ്വാസം പോലും ഈ ഭൂമിക്കൊരു ശാപമായി മാറാതിരിക്കാൻ മേൽചുണ്ട് തുണി കൊണ്ട് മറച്ച് താൻ അശുദ്ധനാണ് എന്ന് വിളിച്ചു പറയുകയും വേണം. അയാളുടെ ജീവിതയാത്ര ആത്മാവിൽ അയാൾ പരിശുദ്ധനായ മനുഷ്യനായിരിക്കാം. പക്ഷേ തൻ്റെ ശരീരത്തിൻ്റെ ആ വൈകൃതാവസ്ഥ കൊണ്ട് അയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. അയാൾ എന്താണോ അതായിരിക്കാത്തൊരവസ്ഥ അയാൾക്ക് വിളിച്ചു പറയേണ്ടതായിട്ട് വരുന്നു. അതോടൊപ്പം തന്നെ അയാൾ ഒറ്റപ്പെട്ടവനായിട്ട് സമൂഹത്തിൽ കഴിയുന്നു. പബ്ലിക് പ്ലേസുകളിലെങ്ങും അയാൾക്ക് വരാനായിട്ടുള്ള ഒരു യോഗ്യതയില്ല. അപ്പം അയാൾക്കുണ്ടായിരുന്നതെല്ലാം അപഹരിച്ചെടുത്ത ഒരു രോഗമാണ് കുഷ്ഠരോഗം. പേരില്ല, അയാൾക്കൊരു വീടില്ല, ഭാര്യയില്ല, മക്കളില്ല, ബന്ധുക്കളില്ല. ഇതുവരെ അയാളുടെ ബന്ധുക്കൾ കാണുന്നില്ലല്ലോ, എത്ര കാലമായി കണ്ടിട്ട് എന്ന് ചോദിച്ച് ഉപചാരങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അയാളെ കാണുമ്പോൾ ഉടൻ തന്നെ അവർ ഓടി മാറുകയാണ്. അങ്ങനെ വിശപ്പും ദാഹവും ക്ലേശവും എല്ലാം അനുഭവിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യൻ കർത്താവിൻ്റെ പാദപീഠത്തിൽ വീഴുമ്പോൾ കർത്താവിന് ആ വേദന മനസ്സിലാകും. കാരണം അവൻ കഷ്ടതയിൽ മുളച്ചു വളർന്നവനാണ്. അവൻ നീതിസൂര്യനായ കർത്താവിൻ്റെ മുമ്പിലാണ് എനിക്കൊന്ന് പൂക്കണം, എനിക്കൊന്ന് തിരിച്ചു പോകണം എന്ന് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ കാണുന്നുണ്ട് സുവിശേഷം 4-ാമത്തെ അധ്യായം 18-ാം വാക്യം, ലൂക്കാ സുവിശേഷം. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അവന് രോഗികളുടെ ആശ്വാസമാണ്, അവന് ദരിദ്രൻ്റെ സുവിശേഷമാണ്. അവനവിടേക്ക് അവൻ്റെ ഹൃദയത്തിൻ്റെ സ്നേഹം ഒഴുക്കുകയാണ്. അവനിലെ ആ പതിതാവസ്ഥ, അവൻ്റെ എളിമ നിറഞ്ഞ പ്രാർത്ഥന ദൈവം സ്വീകരിക്കുകയാണ്. സങ്കീർത്തനം 34:6 പറയുന്നുണ്ട്, എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്നും അവനെ രക്ഷിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. നമ്മൾ കാണുന്ന ഈ കുഷ്ഠരോഗി കരുണയ്ക്കായിട്ട് യേശു തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് പ്രാർത്ഥിച്ചു. കരുണയുടെ കയർ പിടിച്ച് ഞാൻ അവരെ നയിച്ചു, സ്നേഹത്തിൻ്റെ കയർ തന്നെയെന്ന് ഹോസിയ 11:4 പറയുന്നുണ്ട്. അത്രയും കാലം ഒരു മനുഷ്യനും ചെയ്യാത്ത വിപ്ലവകരമായ ഒരു കാര്യം കർത്താവ് അവിടെ ചെയ്യുകയാണ്. ലൂക്കാ 5:13 അതിപ്രകാരം വളരെ മനോഹരമായ തങ്കലിപികളിൽ എഴുതിയിരിക്കുന്നു, യേശു കൈനീട്ടി അവനെ തൊട്ടു. അവനെ തൊട്ടു. ഇതുവരെയും ഒരു മനുഷ്യനും തൊടാതിരുന്നവൻ, അവനെ കാണുമ്പോൾ തന്നെ അകലങ്ങളിലേക്ക് പാഞ്ഞു പോയിരുന്നവർ, അവരുടെ ഇടയിലേക്ക് കർത്താവിൻ്റെ കാരുണ്യം, കർത്താവാകുന്ന സുവിശേഷം, ദരിദ്രരോട് സുവിശേഷം പറയുന്ന കർത്താവിൻ്റെ ശക്തി അവിടെ ബോധ്യപ്പെടുകയാണ്. മത്തായി നമ്മളോട് പറയുന്നുണ്ട് 5:4 മത്തായി സുവിശേഷകൻ, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ജനതകൾക്ക് മാത്രമല്ല ദൈവത്തിന് പോലും ആവശ്യമില്ലാത്തവനാണ് കുഷ്ഠരോഗിയെന്ന് ഒരു കാലഘട്ടത്തിൽ ജനം വ്യാഖ്യാനിച്ചു പോന്നിരുന്നത്. അതാണ് ലേവ്യാ പുസ്തകത്തിൽ 13, 14 അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. രോഗി ഉപയോഗിക്കുന്ന വസ്ത്രം, വീട്, ഇതെല്ലാം രോഗബാധയുള്ളതും അശുദ്ധവുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. അവിടെയാണ് കുഷ്ഠരോഗിയെ കർത്താവ് സ്പർശിക്കുന്നത്. അതായത് കർത്താവിൻ്റെ പാവപ്പെട്ടവനാണവൻ, അനവിം ഓഫ് യാവ്വേ എന്ന് പറയും. കുഷ്ഠരോഗി കർത്താവിൻ്റെ പാവപ്പെട്ടവനാണ്. ആ പാവപ്പെട്ടവൻ്റെ താത്വിക പ്രബോധനമാണ് ഗിരിപ്രഭാഷണത്തിൽ അവതരിപ്പിക്കുന്നതെങ്കിൽ അതിൻ്റെ പ്രായോഗിക വശം കർത്താവ് കാണിക്കുന്ന രോഗശാന്തികളിലൂടെയാണ്. ദരിദ്രർക്ക് ഭാഗ്യം ആശംസിച്ച കർത്താവ് ആ ഭാഗ്യം ഈ പാവപ്പെട്ട മനുഷ്യന് കുഷ്ഠരോഗിക്ക് സൗഖ്യം നൽകലിലൂടെ നൽകുകയാണ്. പ്രിയമുള്ളവരെ, കർത്താവ് സുവിശേഷത്തിൽ ശിഷ്യന്മാരോട് കൊടുക്കുന്ന വലിയൊരു ഉപദേശമുണ്ട്. നമ്മൾ മത്തായിയുടെ സുവിശേഷം 10:8 പറയുന്നുണ്ട്, രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ, ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ എന്ന് പറയുന്നുണ്ട്. സമാന്തര സുവിശേഷങ്ങളിലെല്ലാം മത്തായി, മർക്കോസ്, ലൂക്കോസ് ഈ സുവിശേഷങ്ങളെല്ലാം ഈ കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണം അവിടുന്ന് ഉൾപ്പെട്ടെടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. യോഹന്നാൻ സ്നാപകൻ ശിഷ്യരെ അയച്ച് ചോദിക്കുമ്പോൾ താൻ മെസ്സിയാണെന്നുള്ളതിന് തെളിവായിട്ട് യേശു നൽകുന്ന അടയാളം കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നതാണ് എന്നുള്ളത് മത്തായി 11:5 നമ്മൾ വായിക്കുന്നു. നമ്മൾ കുഷ്ഠരോഗികളോട് സമൂഹം കാരുണ്യം കാണിക്കാതിരിക്കുമ്പോൾ കുഷ്ഠരോഗികൾ സമൂഹത്തോട് കാരുണ്യം കാണിക്കുന്ന മഹനീയ മാതൃക പഴയ നിയമത്തിൽ 2 രാജാക്കന്മാർ 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സിറിയ രാജാവായ ബെൻഹദാദ് സൈന്യം ശേഖരിച്ച് സമരിയ വളഞ്ഞപ്പോൾ കൊടിയ ദാരിദ്ര്യത്തിൽ സമരിയ മുടങ്ങി. പ്രവേശന കവാടത്തിൽ അക്കാലത്ത് 4 കുഷ്ഠരോഗികൾ ഇരിപ്പുണ്ടായിരുന്നു. അവർ പരസ്പരം പറഞ്ഞു, നാം മരിക്കുവോളം ഇവിടെ ഇരിക്കുന്നത് എന്തിന്? നഗരത്തിൽ പ്രവേശിച്ചാൽ അവിടെ ക്ഷാമം, നാം മരിക്കും. ഇവിടെ ഇരുന്നാലും മരിക്കും. വരുവിൻ, നമുക്ക് സിറിയക്കാരുടെ പാളയത്തിലെത്താം.
അവിടെ അവർ ഭക്ഷിച്ച് പാനം ചെയ്തിട്ട് വെള്ളിയും സ്വർണമൊക്കെ അവരവിടേക്ക് പോവുകയാണ്. പോയതിന് ശേഷം അവർ ഇഷ്ടംപോലെ ഭക്ഷണവും എല്ലാം കഴിച്ചു. അവിടെ എന്ത് ചെയ്തു? കർത്താവ് അത്ഭുതകരമായൊരു വിടുതൽ നൽകി. സിറിയ പട്ടാളത്തെ, സിറിയയിലെ ആ രാജാവിൻ്റെ സൈന്യത്തെ മുഴുവൻ പായിച്ചിരുന്ന ഭൂമിയിൽ നിന്ന് അവർക്ക് ഭക്ഷണം ലഭിച്ചു. പൊന്നും വെള്ളിയും എല്ലാം കിട്ടി. എല്ലാം കിട്ടിയപ്പോൾ ഈ കുഷ്ഠരോഗികൾ ഇതുവരെയും ക്രൂരത കാട്ടിയ സമൂഹത്തിൻ്റെ മുമ്പിൽ ആ ക്രൂരത കാട്ടിയ സമൂഹത്തിന് കൊടുക്കുന്നത് നന്മയാണ്. അവർ തുടർന്ന് പറയുന്ന വാക്ക് നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്. 2 രാജാക്കന്മാർ 7:33 പറയുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നത് ശരിയല്ല, നമുക്കത് മറച്ചു വെക്കരുത്, ഇത് സദ്വാർത്തയുടെ ദിവസമാണ്, രാജകൊട്ടാരത്തിൽ ചെന്ന് വിവരമറിയിക്കാം എന്ന് പറയുന്നുണ്ട്. ജനം സിറിയൻ പാളയത്തിലെത്തി അത് കൊള്ളയടിച്ചു. ഒരു സമൂഹത്തിൻ്റെ പട്ടിണി, സമൂഹം ഒന്നും കൊടുക്കാത്ത കുഷ്ഠരോഗികൾ നിമിത്തം മാറ്റപ്പെടുന്നതായിട്ട് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നു. നമുക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഓർത്തിരിക്കാം. പ്രത്യാശയോടെ കർത്താവിലേക്ക് നോക്കിയവർ പ്രകാശിതരായിട്ട് മാറുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മാവിൻ്റെ കുഷ്ഠരോഗം എന്ന് പറയുന്നത് നമ്മുടെ സംവേദനാത്മകത ഇല്ലാതാക്കുന്നതാണ്. പാപം കണ്ടാൽ പാപമാണെന്ന് മനസ്സിലാകാത്ത അവസ്ഥയാണ്. നന്മ കണ്ടാൽ നന്മയെന്ന് മനസ്സിലാകാത്ത അവസ്ഥയാണ്. ഇത് ആത്മാവിൻ്റെ കുഷ്ഠരോഗമാണ്. കുഷ്ഠരോഗിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്പർശിക്കുന്ന ആരെന്ന് അറിയില്ല. ഈ കുഷ്ഠരോഗി ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അത് അയാളെ സംബന്ധിച്ച് വലിയ പ്രയാസമുള്ളൊരു ജോലിയാണ്. കാരണം അയാളുടെ തൊണ്ട മുഴുവൻ സ്റ്റിഫായിട്ട്, ആ പേശികളെല്ലാം സ്റ്റിഫായിട്ട് ശബ്ദം തന്നെ പുറത്തേക്ക് അരഞ്ഞു വരുന്ന ആ ശബ്ദം ഉയർത്തി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കേണ്ടതാണ്, നമ്മളെ ദൈവം തൊടുന്ന കൂദാശയാണ് കുമ്പസാരം. ആത്മാവിൻ്റെ കുഷ്ഠരോഗത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട്, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ദൈവം നൽകുന്ന ശുദ്ധീകരണമാണ്. കർത്താവ് തൊടുന്ന അനുഗ്രഹമാണ് നമ്മുടെ ജീവിതയാത്രയിലെ ഓരോ കുമ്പസാരവും. ആ കുമ്പസാരങ്ങളുടെ മുകളിൽ കർത്താവിൻ്റെ അനുഗ്രഹവും കൃപയും നമ്മൾ നിറഞ്ഞു നിൽക്കാൻ ദൈവകരുണയ്ക്ക് മുമ്പ് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിന്റെ ഗീതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ, എൻ്റെ ഗീതം പോലെയല്ലേ എൻ പിതാവേ എന്നെ ഹോവേ.